സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഭൂരഹിതരായവർക്ക് ഭൂമി നൽകുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ചോക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബഹുമാനപ്പെട്ട കായിക വഖഫ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാന്റെ.
ഞാൻ നമ്മുടെ വൈക്കത്ത് ആശ എന്ന നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ നാട്ടിൽ ടി വി പുരത്തൊരു വില്ലേജ് ഓഫീസ് ഇതുപോലെ ഉദ്ഘാടനം ചെയ്യാൻ ചെന്നിട്ട് വൈകുന്നേരം നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ നാടൻപാട്ടുമൊക്കെയായിട്ടുള്ള ഒരു പരാ പരിപാടിയിൽ ആവേശഭരിതരായിരിക്കുന്ന ജനങ്ങളോട് പറഞ്ഞു, ഈ മനോഹരമായിട്ടുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഇവിടെ നമ- ന- സമർപ്പിക്കുമ്പോൾ എൻ്റെ ധാരണ ഇനി ആള് കയറുന്ന വില്ലേജ് ഓഫീസുകൾ ഇല്ലാതാകണമെന്ന ഗവൺമെന്റിന്റെ ലക്ഷ്യം നടപ്പിലാക്കാനാണ്. ഞാനൊരു ആലങ്കാരികതയായി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് ഡിജിറ്റൽ ഡിവൈസുകളിലൂടെ നിങ്ങൾക്ക് പരാതി കൊടുക്കാനും അപേക്ഷ കൊടുക്കാനും രേഖ സ്വീകരിക്കാനും കഴിയുന്ന വിധത്തിലുള്ള വില്ലേജ് ഓഫീസുകൾ ഉണ്ടാകും.
കായിക മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, block panchayat അംഗം റസിയ സൈനുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗം M Anwar, sub collector D Ranjith, A D M N M Meharali, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.